ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ. എയർ ഫിൽട്ടർ നമുക്ക് ഈ തവണ കൂടി ക്ലീൻ ചെയ്ത് കയറ്റാം. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാൽ പോലും നമുക്ക് ഈ തവണ ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, നിലവിൽ ക്ലച്ചിൻ്റെ ഭാഗത്ത് വേണം നമുക്ക് അതിൻ്റെ ബെൽറ്റ് കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റൊക്കെ ഓൾറെഡി പൊട്ടിയിരിക്കണേ. ഇതിനകത്ത് നോക്കുമ്പോൾ അറിയാം, ഈ സെൻട്രലിൽ കാണുന്ന ഈ ഭാഗങ്ങളൊക്കെ പൊട്ടു വീണിരിക്കണതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഓട്ടം ഉള്ളതാണ്. അപ്പോൾ റിസ്ക് എടുക്കണ്ട, മാറ്റിയിടാം. കാരണം എന്ന് വെച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കട്ടയോട് പൊളിഞ്ഞു പോകുന്ന കഴിഞ്ഞാണ്ടല്ലോ ബാക്കിയത്തൊക്കെ പെട്ടെന്ന് പോകും. എന്തായാലും അടുത്ത സർവീസ് വരെ കിടക്കില്ല, അയക്കുമ്പോൾ എന്തായാലും പൊട്ടും. അപ്പോൾ മാറ്റിയിടണതാണ് ഏറ്റവും സേഫ് കേട്ടോ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ആയാലും റോളർ വെയിറ്റ് കാര്യങ്ങളൊന്നും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. സാധാരണ തേയ്മാനമുണ്ട്, പക്ഷേ നമ്മുടെ ഉപയോഗം കണക്കാക്കി നോക്കുമ്പോൾ താരതമ്യേന വലിയ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ ബെൻഡെക്സ് യൂണിറ്റ് വർക്കിംഗ് ഒക്കെയാണ്, വേറെ പ്രോബ്ലംസ് ഇല്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. നിലവിലൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന കണ്ടീഷനൊന്നുമില്ല കേട്ടോ, വർക്കിംഗ് ആണ്. പിന്നെ ബ്രേക്ക് ലൈനർ നമുക്ക് ഈ തവണ കൂടി അഡ്ജസ്റ്റ് ചെയ്തിടാം. ബാക്കിലത്തെ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ തവണ കൂടി അഡ്ജസ്റ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ടയർ നമ്മുടെ ഓട്ടം നോക്കിയിട്ട് അതനുസരിച്ച് മാറ്റി കളഞ്ഞു. സെൻട്രലിൽ സൈഡിലെ കട്ട നോക്കണ്ട, സെൻട്രലിൽ പിടുത്തില്ല. പിന്നെ ഫ്രണ്ട് ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡിന് ചെറിയൊരു നനവുണ്ട്, പക്ഷേ അത് അതിന് വേണ്ടി ഇപ്പോൾ നമുക്ക് അഴിക്കണമെന്നില്ല. നെക്സ്റ്റ് സർവീസിൽ നമ്മൾ നോക്കിയിട്ട് കൂടുതലായിട്ട് ആ സമയത്ത് കാണുകയാണെങ്കിൽ അപ്പോൾ അഴിച്ചിട്ടാണ്. ചോക്കിൻ്റെ കേബിളായാലും ആക്സിലേറ്ററിൻ്റെ കേബിളായാലും, ആക്സിലേറ്റർ കേബിൾ ചെറിയ ടൈറ്റ് ഉണ്ട്, ചോക്ക് കേബിൾ വേറെ പ്രശ്നമൊന്നുമില്ല. ആക്സിലേറ്റർ കേബിൾ പൊടിക്ക് ടൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് വേണമെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റിയാലും മതി, തൽക്കാലം അതങ്ങനെ കിടന്ന് ഓടിട്ടെ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഈ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് മാറ്റിടണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ടിലേക്ക് ഒരു കേബിൾ വരുന്നുണ്ട് ലോഡാവാൻ വേണ്ടിയിട്ട്. ആ കേബിൾ ഓൾറെഡി ഔട്ട് വലിഞ്ഞിരിക്കുക. അപ്പോൾ അതൊന്ന് അത്യാവശ്യമായിട്ട് മാറ്റിക്കളയാം. കാരണം അത് ലോഡ് നമ്മൾ ബാക്ക് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് പെട്ടെന്ന് കയറി ലോക്കായി കഴിഞ്ഞാൽ ഫ്രണ്ട് സ്കിഡ് ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഫ്രണ്ടിലെ ബ്രേക്ക് ലൈനർ അത്യാവശ്യം നല്ല ലൈനറാണ്, ഹോണ്ടയുടെ കമ്പനി ലൈനർ തന്നെയായിരുന്നു, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. പിന്നെ ഓൾറെഡി അതിനൊക്കെ എഞ്ചിൻ ഓയിലും കൂടി മാറുന്നുണ്ട്. പിന്നെ പ്ലഗ് തൽക്കാലം ക്ലീൻ ചെയ്ത് കേട്ടാൽ എയർ ഫിൽറ്റർ മാറ്റിയിടുന്ന കൂട്ടത്തിൽ നമുക്ക് മാറ്റിയാൽ മതി. ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് വീഡിയോ ഒന്ന് കാണാം, അതിന് ശേഷം ഒന്ന് റിപ്ലൈ ഇട്ടേരെ.